വായ്പുണ്ണ് കാരണം പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇസ്ലാമിക ആത്മീയ ചികിത്സയിലൂടെ നമുക്കത് എത്രയും വേഗത്തിൽ തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കും. നാം ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല പഴുത്ത ഒരു നേന്ത്രപ്പഴമെടുത്ത് അതിനെ ചെറുതാക്കി നുറുക്കിയെടുക്കുക. ശേഷം അതൊരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് നല്ല ശുദ്ധമായ തേൻ രണ്ട് സ്പൂൺ ഒഴിക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ നേരത്തേക്ക് അത് മൂടി വെക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതെടുത്ത് അതിലേക്ക് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഗാഷിയ, അൽ ഹത്താക ഹദീസുൽ ഗാഷിയ എന്ന സൂറത്ത് ഒരു തവണ ഓതി അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അങ്ങനെ മൂന്ന് തവണ ആ സൂറത്ത് ഓതുകയും മൂന്ന് തവണ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുകയും ചെയ്യുക. ശേഷം ഒരു പതിനൊന്ന് സ്വലാത്ത്, നമുക്കറിയുന്ന ഏത് സ്വലാത്തുമാകട്ടെ, ഒരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലി അതും അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ശേഷം ഒരു മൂന്ന് നേരം എന്ന നിലക്ക് രാവിലെയും ഉച്ചക്കും രാത്രിയുമായി അല്പാൽപമായി അത് കഴിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വായ്പുണ്ണിന് വലിയ ശമനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്.